Hi all, Herz and baby'sന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു കഫ്താൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുവാണ്. നമ്മൾ ഷോർട്സ് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു പറഞ്ഞിട്ട്. അപ്പോൾ കഫ്താൻ്റെ കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഹാപ്പി വുമൻസ് ഡേ വിഷസ് നമ്മൾ അറിയിക്കുകയാണ്. വുമൻസ് ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഈ ചൂട് സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ വെയർ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ kafthan കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ നമ്മളിതിനകത്ത്. അതിൻ്റെ ഒപ്പം തന്നെ കോട്ടണിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, അതായത് ബ്രായും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ബ്രായ രണ്ടെണ്ണം, രണ്ട് മോഡൽസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഷോർട്ട് നൈറ്റീസ്, അതായത് ഷോർട്ട് kafthan നമുക്ക് ഓൾറെഡി റീൽസ് ഇട്ടപ്പം പോയായിരുന്നു. അന്നേരം തന്നെ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ റീഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ നമുക്ക് റീഓർഡർ കിട്ടിയേക്കുന്ന ഐറ്റംസും കൂടെ നിങ്ങൾക്ക് ഫോട്ടോസിൽ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു പ്രിൻറ്റും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ്. കളർ കോമ്പിനേഷനും ഒക്കെ വരുന്നത് ഇതേപോലെയാണ്. kafthan ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നല്ല ഫ്രീ സൈസ് ആയിരിക്കും. ഇതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഇത്രയുണ്ട്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ലെങ്ത്ത് നിങ്ങൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം ലെങ്ത്ത് കട്ട് ചെയ്യാനായിട്ട്. കാരണം പ്യുവർ കോട്ടൺ ആണ്. ഇതേപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഇതേപോലെ ബാക്ക് പോർഷൻ. ഇതിൻ്റെ നെക്കെല്ലാം ഈ ഒരു ടൈപ്പ് വി പോലെയും അതേപോലെ തന്നെ ടൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വണ്ണമുള്ളവർക്കും നമുക്ക് കംഫർട്ടബിൾ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അറിയാലോ, ഇപ്പോൾ നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് നമുക്ക് വേറെ പാറ്റേണിലൊക്കെ kafthan വേറെ മെറ്റീരിയലിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറൗണ്ട് ഒരു എയ്റ്റ് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്തത് നമുക്ക് കാണുന്ന ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഒരു മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ പോകുന്ന ഒരു രീതിയാണ്. എല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ നെക്കെല്ലാം വരുന്നത് സെയിം വി നെക്ക് തന്നെയാണ് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ. വി നെക്കിൻ്റെ ഒരു നെക്കിൻ്റെ ഒരു വിത്ത് ഈ ഒരു വിത്താട്ടോ വരുന്നത്. ഈ ഒരു വിത്താണ് നെക്കിന് വരുന്നത്. ഈ ഒരു വിത്താട്ടോ നെക്കിന് വരുന്നത്. ഇങ്ങനെയാണ് ഒരു വ്യൂ വരുന്നത്. ആൻഡ് ബാക്ക് പോർഷൻ ഇതേപോലെ കളറ് ഒരു ഈ ഒരു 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 ബ്രിക്ക് ബ്രൗണിഷ് കളറാണ് വരുന്നത്. ഇതേപോലത്തെ ഒരു കളറാണ് വരുന്നത്. പ്രൈസ് എല്ലാം ഒറ്റ പ്രൈസാണേ. അടുത്തത് വരുന്നത് ഒരു ഇതേപോലത്തെ ഒരു റെഡ് ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതേപോലെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഇതേപോലെ.
നമ്മൾ പുതിയ ഷോപ്പിൽ നിന്നിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് ഈ പറഞ്ഞ പോലെ റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ച് സൗണ്ടും കാര്യങ്ങളും അതാട്ടോ കേൾക്കുന്നത് നിങ്ങൾ. ഇതേപോലെ വരും. എയ്റ്റ് സിക്സ്റ്റി റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ക്രീം കോമ്പിനേഷനിൽ ഇതേപോലത്തെ ഡിസൈനിൽ ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ലെങ്ത്ത് നിങ്ങൾ കുറയ്ക്കുന്നതിന് മുന്നേ വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ടേ കുറയ്ക്കാവുള്ളൂ. ഇങ്ങനെയാണ് ബാക്ക് പോർഷനും ഇതേപോലെ. അടുത്തതും ഒരു ക്രീം ആൻഡ് ഇതേപോലത്തെ ഒരു സ്ക്വയർ സ്ക്വയർ ഡിസൈനാണ്. അതായത് ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ക്രീമിനകത്ത് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെ ഇതേപോലെ ഓപ്പൺ ചെയ്യുമ്പം ഇതേപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. അടുത്തത് ഒരു കോമ്പിനേഷനിൽ പോവാനാണെങ്കിൽ ഉള്ളത് blue and blue and cream combination. ഒരു ചെറിയൊരു ഫ്ലവർ കോം ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇതേപോലെയാണേ. ദേ ഇതേപോലെ വരും. അതിൻ്റെ ഓവറോൾ വ്യൂ വരുമ്പം ഇങ്ങനെയാണ്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇത്രയും നല്ല ലെങ്ത്ത് ലെങ്ത്തും ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത് അല്ല, അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. അതേപോലെ നല്ല അത്യാവശ്യം വണ്ണമുള്ളവർക്കും നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കാരണം നമുക്കിപ്പം സൈസ് കുറവാണെങ്കിൽ, ഇപ്പം വണ്ണം കുറഞ്ഞവരാണെങ്കിൽ ഇത് ഇതനുസരിച്ച് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതിങ്ങനെ കുറഞ്ഞ് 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 ഇങ്ങനെ നമുക്ക് സൈഡ് ഒതുങ്ങി ഒതുങ്ങി കിട്ടും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പ്രിൻസാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ലോങ് ആണ്, ഷോർട്ട് മാത്രമാണ് നമുക്ക് കുറഞ്ഞു പോയത്. ഇതാണ് അടുത്ത പ്രിൻ്റ് വരുന്നത്. ഇങ്ങനെ വരും ഒരു ഓവറോൾ വ്യൂ വരുമ്പോൾ. ഇതിനകത്ത് ചെറിയൊരു സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡർ പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. അടുത്ത് വരുന്ന കോമ്പിനേഷൻ ഒരു ഗ്രീൻ ആൻഡ് ക്രീം കോമ്പിനേഷനാണ് വരുന്നത്. നമ്മളിപ്പം തൊട്ട് കണ്ട ആ ഒരു ക്രീം ആൻഡ് മെറൂൺ ഷെയ്ഡിൻ്റെ ഒരു വേറൊരു ഷെയ്ഡാന്നേ ഉള്ളൂ. പാറ്റേൺ വരുന്നത് ഇതേപോലെയാണ്, ഇങ്ങനെ വരിക. ബാക്ക് പോർഷൻ ഇതേപോലെ.
അടുത്ത് വരുന്നൊരു ലൈറ്റ് മജന്ത കളറിൽ ഒരു ക്രീം കോമ്പിനേഷൻ. ഇതിന് മുന്നേ കണ്ട നമ്മുടെ ബ്ലൂവിൻ്റെ പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇത്രയുമാണ് നമുക്ക് ലോങ് കഫ്താനിലിരിക്കുന്ന കളക്ഷൻസ്. പിന്നെ ഷോർട്ട് കഫ്താനിൽ വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡും വേറെ ഷെയ്ഡും ആയിരുന്നു. അത് കസ്റ്റമർ ഓൾറെഡി എടുത്തുപോയി, അതുകൊണ്ട് അത് കാണിക്കാത്ത. ഇനി നമ്മൾ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് കഫ്താൻ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോസ് കാണിച്ചു തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ അധികം എന്റെ എന്നെ പോലെ ഹൈറ്റ് അധികം ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നമുക്ക് ലെങ്ത്തും കാര്യങ്ങളും കിട്ടും, ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഷോർട്ട് കഫ്താൻ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഫുൾ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മളുടെ ഹൈറ്റിലേക്ക് ഒന്ന് ആക്കിയാലും മതി. ലെങ്ത്ത് കുറച്ചിട്ട് ബാക്ക് പോർഷൻ വരണേ ഇതുപോലെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരണേ. ഷോർട്ട് കഫ്താൻ്റെ റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി ആണ് ഷോർട്ട് കഫ്താൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്, ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇതെല്ലാം നമുക്ക് നല്ല സുഖമുണ്ട് കേട്ടോ നമുക്ക് ഇടാനായിട്ട്. അതായത് ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ് ഇതെല്ലാം തന്നെ. അപ്പം അതുകൊണ്ട് നമ്മളെ കംഫർട്ടബിൾ വെയറാണ്, പ്യുവർ കോട്ടൺ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇത്രയുമാണ് നമുക്ക് ഷോർട്ട് കഫ്താൻ രണ്ടെണ്ണേ ഉള്ളൂ, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ മാനിക്യൂണിൽ ഞാൻ വെച്ചിരിക്കുന്ന പോലെ തന്നെ ഈ ഒരു പാറ്റേൺ ആണ്. പിന്നെ നമ്മൾ ഇന്നർ വെയറിൽ നമ്മൾ കാണിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് മെയിനായിട്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബി കപ്പ് ആണെങ്കിലും ഒരു സീക്കാർക്ക് പറ്റുന്ന രീതിക്കുള്ള ഒരു ഇന്നറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു ബി ഉള്ളവർക്ക് ഒരു സിയിലേക്ക് പോവണ്ട, എന്നാൽ ബി ഇട്ട് നമുക്ക് പറ്റത്തുമില്ല. അങ്ങനെയുള്ള ഒരു ഒരു കസ്റ്റമർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്രാ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാം. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കസ്റ്റമർക്ക്. അല്ലാതെ ഞാൻ പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ട് ഉള്ള എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനത് പറയുന്നത്. പിന്നെ നമുക്ക് നമ്മളുടെ ബോഡീനെ കുറിച്ച് നല്ലതായിട്ട് അറിയണ്ടാവും ഇല്ലേ? ചിലവരുടെ ബോഡി വന്നിട്ട് ഈ ഒരു പോർഷൻ ഭയങ്കര ഫ്ലഷി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബോ ഇവിടെ ഫ്ലഷി ആയിട്ടുള്ളവർക്ക് നമുക്ക് കവറേജ് എന്തോരാ വേണ്ടതെന്നുള്ളത്. ഇനി വണ്ണമുണ്ട്, വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഇവിടെ ചിലപ്പം ഓവർ ഫ്ലഷ്ഡ് ആവണമെന്ന് നിർബന്ധവുമില്ല. അന്ന് അത്യാവശ്യം നമുക്ക് പിന്നെ ഫ്രണ്ടും ഉണ്ട്, ബ്രസ്റ്റും ഉണ്ട്. അന്ന് ഇവിടെ അത്ര ഓവർ ഫ്ലഷ്ഡ് അല്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് പിന്നെ ചാടി കിടക്കുന്നില്ല, പുറകും അത്രയും വലിയ കുഴപ്പമില്ല, ഒരു നോർമൽ ഒരു കവറേജും കാര്യങ്ങളും എന്നൊക്കെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ബ്രാ ട്രൈ ഔട്ട് ചെയ്യാവുന്ന. കാരണം ഇനി ഇത് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ബി അല്ലാത്തവർക്ക്, ഇപ്പോൾ സി കപ്പ് ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഒരു കസ്റ്റമർ സി എടുത്തു എന്ന് തന്നെ വിചാരിക്കും. ആ കസ്റ്റമറുടെ അത്യാവശ്യ ശരീരം വന്നിട്ട് ഇവിടെ ഭയങ്കരമായിട്ട്, അതായത് സി പറ്റില്ലാത്ത ഒരാൾക്ക്, അതായത് അങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിയിൽ നിന്ന് ഡിയിലേക്ക് പോകേണ്ട ഒരു കസ്റ്റമർ അത്. കാരണം വെച്ചാൽ ഇവിടെ ചിലപ്പോൾ അവർക്ക് ഓവർ ഫ്ലഷ്ഡ് ആയിരിക്കും. അപ്പോൾ ഇവിടെ ഓവർ ഫ്ലഷ്ഡ് ആകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇന്നർ എടുക്കുമ്പം അവർക്ക് എത്രമാത്രം കവറേജ് കിട്ടുമെന്നുള്ളത് അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അവർക്കറിയാലോ അവരുടെ അണ്ടർ ആംസിൻ്റെ അവിടെയുള്ള എത്രമാത്രമാണ് അവർക്ക് ഫ്ലഷ് നിൽക്കുന്നതും എടുക്കുന്നതെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഒരു ബി യൂസ് ചെയ്തു, എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒരു കംഫർട്ടബിൾ ഒന്നും അല്ല, എന്നാൽ സിയിലേക്ക് പോയാലും കുറച്ച് എന്താ പറയുക കൂടുതലായിട്ട് എന്നാ കപ്പ് തോന്നിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഇനി സി കപ്പ് യൂസ് ചെയ്യുന്നവരാണ്, ഒരു മുപ്പത്തെട്ട് സി യൂസ് ചെയ്യുന്നവരാണ്, ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ശരീരഘടന, അതായത് നമുക്ക് ഓവറായിട്ടൊന്നും ഫ്ലഷ് ഇല്ല, വലിയ കുഴപ്പമില്ല, എന്നാൽ ബ്രസ്റ്റ് അങ്ങനെയാണ് നിൽക്കുന്നത്, അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ബോഡീനെ കുറിച്ച് നല്ല വ്യക്തത ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. കാരണം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ ഒരു പോർഷനിലെ, ഇപ്പം ഞാൻ അല്ലാതെ പറഞ്ഞില്ലെങ്കിലും തന്നെയാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പോർഷനിലെ ആ ഒരു വീതിയും കാര്യങ്ങളും. അതേപോലെ തന്നെ ബി കപ്പിൽ നമുക്ക് ഒരു ത്രീ ഹുക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇപ്പം എല്ലാവരും തന്നെ പയ്യെ പയ്യെ ഇറക്കി തുടങ്ങി. കാരണം നമുക്ക് കസ്റ്റമർ റിക്വയർമെൻറ്റ്സ് ത്രീ ഹുക്കിൽ ബി കപ്പിൽ തന്നെ ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബി കപ്പിൽ ടു ഹുക്ക് ഇനഫാണ്. കാരണം അത് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു രീതി നോക്കിയിട്ടാണ് കമ്പനികൾ അങ്ങനെ വെക്കുന്നത്. പക്ഷെ ചില കമ്പനികളിൽ ആ റിക്വയർമെൻറ്റ്സ് കൂടുന്ന കാരണമാണ് അവർ ഒരു ചില മോഡലിൽ ബി കപ്പിൽ ആണെങ്കിലും ഒരു ത്രീ ഹുക്ക് വെക്കുന്നത്. അങ്ങനെ ഒരു ത്രീ ഹുക്ക് വെച്ചിട്ടുള്ള ഒരു മോഡലാണ് ഇത്. നമുക്കിങ്ങനെ compartments one two three compartments ഉണ്ട്. ഈ കമ്പാർട്ട്മെൻറ്റ്സിനകത്ത് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ കണ്ടോ, ഇതേപോലെ തന്നെ നമുക്ക് ത്രീ ഹുക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വരാവുന്നതാണ്. പിന്നെ മെയിനായിട്ടുള്ള എല്ലാവരുടെയും ഒരു ഒരു കൺസേൺ ആണ് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്ട്രാപ്പും കാര്യങ്ങളും. ഈ സ്ട്രാപ്പ് എന്ന് പറയുമ്പം വീതിയുള്ള സ്ട്രാപ്പ് വേണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇപ്പം വീതി അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ വെച്ചേക്കുന്നത്. ഈ ഒരു ക്രോസ് ലിഫ്റ്റ് കൊടുത്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രോസ് ലിഫ്റ്റും കൊണ്ട് നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുവാണ്. അതായത് ക്രോസ് ആയിട്ടാണ് ഇത് പോയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒന്നോടെ മേളിലേക്ക് നിൽക്കുന്ന രീതിക്കുള്ള ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രോസ് ലിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ ഒരു പോർഷൻ നോക്കിയാലും അറിയാം, ഈ ഒരു പോർഷൻ ചിലവർക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം റൗണ്ട് സ്റ്റിച്ച് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത്രയും പോർഷൻ ചിലപ്പം അവർക്ക് പിന്നെ വീതി കിട്ടത്തില്ല. കാരണം ഒരു നോർമൽ റൗണ്ട് സ്റ്റിച്ചിൻ്റെ ഒരു ബ്രായുടെ ഒരു ഒരു പടി എന്ന് പറയുന്നത് ഈ ഒരു വണ്ണത്തിലല്ലേ പോകുന്നത്.
അതിട്ട് പഠിച്ചവർക്ക് ചിലപ്പോൾ ഇതിടുമ്പം അവർ പറയും അയ്യോ ഇതിങ്ങനെ ഇവിടം വരെ ഇറങ്ങിക്കിടക്കുക, അതൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് എത്ര കൈ പൊക്കിയാലോ എടുത്താലോ നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ബ്രാ വന്നിട്ട് മേളിലേക്ക് പൊങ്ങുകയോ നമ്മുടെ ബ്രസ്റ്റിന് മേളിലേക്ക് നിൽക്കുകയോ ചെയ്യത്തില്ല. നമുക്ക് ഫുൾ കവർ ചെയ്തായിരിക്കും നിൽക്കണ്ടാവുക, കാരണം അത്ര ഇറങ്ങിയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ബാൻഡിൻ്റെ കാര്യം. ഈ ബാൻഡ് വന്നിട്ട് എലാസ്റ്റിക് വന്നിട്ട് ഭയങ്കര സ്മൂത്ത് എലാസ്റ്റിക്കാണ്. ഈ ചിലവർക്ക് എലാസ്റ്റിക് ഇച്ചിങ്ങോ കാര്യങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പണ്ടത്തെ രീതിക്കുള്ള ഒരു എലാസ്റ്റിക് ഉണ്ടല്ലോ, ഇച്ചിരി തടുപ്പ് തോന്നിക്കുന്ന എലാസ്റ്റിക്, ആ എലാസ്റ്റിക് മിക്കവർക്കും തന്നെ അലർജിയാന്ന് പറയുന്നേക്കാം. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു ഭയങ്കര, അത് മടങ്ങിയാലും നമുക്ക് ഇച്ചിരി പെയിൻഫുള്ളാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മടങ്ങോ എടുക്കോ ചെയ്താലും നമുക്ക് കംഫർട്ടബിൾ. മടങ്ങി ഇങ്ങനെ അങ്ങോട്ട് കയറി ഇരിക്കത്തില്ല, ഇങ്ങോട്ട് ഉള്ളിലോട്ട് അങ്ങ് കയറി ഇരിക്കത്തില്ല മടങ്ങി. അപ്പം ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് റേഞ്ചിലാണ്, ത്രീ എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത്. അതേപോലെ തന്നെ വേറൊരു മോഡലും ഞാൻ ഇതിനോടൊപ്പം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഇട്ടിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാനിക്യൂൽ ഇട്ടിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് മാനിക്യൂൽ ഇട്ടിട്ടുള്ളൊരു വ്യൂ വരുന്നത് ഈ മോഡലിൻ്റെ. ഈ മോഡലിൻ്റെ പേര് വരുന്നത് കോസ്മോസ് പ്ലസ് എന്നാണ്. ഇത് ശരിക്കും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ശരിക്കും ഒരു ഡി കപ്പുകാർക്കാട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പം, നല്ല വലുപ്പം എന്ന് വെച്ചാൽ നല്ല വലുപ്പമുണ്ട്, ഫുൾ കവറേജ് ആണ്. ഇപ്പം ഞാൻ തൊട്ട് മുന്നേ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, അതായത് ഒരു നമ്മുടെ ബോഡിയുടെ ഒരു സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ളൊരു കാര്യം പറഞ്ഞില്ലേ. ഇപ്പോൾ അതായത് ഒരു സി നമുക്ക് പറ്റത്തുമില്ല, അതൊരു എന്നാ ഡിയിലേക്ക് പോകുമ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കിത് ട്രൈ ഔട്ട് ചെയ്യാമെന്നാണ്. കാരണം അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതല്ലേ. ഇപ്പം നമുക്കിവിടെ വരുന്ന കസ്റ്റമർക്കും നമ്മളത് ചെയ്ത് കൊടു കാണിക്കാറുണ്ട്. അതേപോലെ നമുക്ക് ഓൺലൈനിൽ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് സക്സസ് ആയി നമ്മൾ അങ്ങനെ അത്ര ഉറപ്പുള്ള പ്രോഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ വീഡിയോ കൂടെ നമ്മൾ പറയുള്ളൂ. കാരണം ഇത് ഇന്നർ ആയതുകൊണ്ട് നമുക്ക് എക്സ്ചേഞ്ച് ഇല്ല. അപ്പോൾ അത്രയും നമ്മൾ ടൈം എടുത്ത് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ക്രോസ് ആയിട്ട് നമുക്കിത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളും പ്യോർ കോട്ടണിൽ വരുന്നത് തന്നെയാണ്. ഇതിൻ്റെ സ്റ്റിച്ച് വരുന്നത് ഇതേപോലെ ഒരു സെൻറ്റർ പോർഷൻ കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് ഓവറായിട്ട് ഭയങ്കര പോയിന്റഡ് ആയിട്ട് നിൽക്കത്തില്ല. അന്ന് അത്യാവശ്യം നമുക്ക് സാരിയുടെ കൂടെയൊക്കെ നമുക്ക് ബ്ലൗസ് കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. ഇതേപോലെ സൽവാറിൻ്റെ കൂടെ ഷോൾ ഇട്ടിട്ടുള്ള സൽവാറിൻ്റെ കൂടെയും നമുക്കിപ്പോൾ അതേപോലെ തന്നെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് നൈറ്റി, ഇപ്പം ബനിയൻ സ്റ്റഫ് സോറി ബനിയൻ അല്ലെങ്കിൽ എന്താ പറയുക ടീഷർട്ട് അങ്ങനത്തെയൊക്കെ ഉള്ളതിൻ്റെ കൂടെ ഇടുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ പ്രശ്നം വരണുള്ളൂ. അല്ലാതെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള എന്താ പറയുക ഈ ചൂടത്ത് പറ്റുന്നൊരു ഒരു മോഡലാണ് ഇത്. ഇതും ഈ പറഞ്ഞ പോലെ മൂന്ന് കമ്പാർട്ട്മെന്റ് ഉണ്ട് കണ്ടോ, മൂന്ന് കമ്പാർട്ട്മെന്റ് ഉണ്ട്, മൂന്ന് ഹുക്കാണ് ഇതും വരുന്നത്. അത്യാവശ്യം നല്ല സ്ട്രാപ്പിന് കണ്ടോ വീതിയുണ്ട്, നല്ല വീതിയുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തേഴ് രൂപയ്ക്ക് നമുക്ക് ഇത് നല്ലൊരു കോട്ടണിൽ നല്ല എന്താ പറയുക ഈ ഒരു ഇത് കൊടുത്തിട്ട് വീതിയുള്ള സ്ട്രാപ്പും അതേപോലെ തന്നെ മൂന്ന് ഹുക്കും ഒക്കെ ആയിട്ട് നമുക്ക് ഒരു അഫോർഡബിൾ റേഞ്ചിൽ ഇത് ട്രൈ ഔട്ട് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഈ കാണിച്ച രണ്ട് മോഡലും. രണ്ട് ഒന്ന് കാണിച്ചത് ഹക്കോബ മോഡലായിരുന്നു, ഒന്ന് കാണിച്ചത് ഇതേപോലത്തെ പ്ലെയിൻ ആണ്. ഇത് ഞാൻ ഡീക്കാർക്കാണ് കുറച്ചും കൂടെ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കുമ്പം എങ്ങനെയാണെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാമല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വർക്കിംഗ് ടൈമിൽ ten to eight o'clock വരെയുള്ള വർക്കിംഗ് ടൈമിൽ നിങ്ങൾക്ക് ആ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. Then നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്തതിന് ശേഷമേ വാട്സപ്പിലേക്ക് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാവുള്ളൂ. അതേപോലെ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് കണ്ടില്ല വിചാരിച്ചിട്ട് വേറെ എല്ലാ നമ്പറിലും കൂടെ നിങ്ങൾ മെസ്സേജ് അയക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാനും കാര്യങ്ങൾ ചോദിച്ചറിയാനും വേണ്ടി മാത്രമാണ് കസ്റ്റമർ സപ്പോർട്ട് നമ്പറായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്താൽ നമ്മൾ എടുക്കില്ല. വാട്സപ്പ് നമ്പറിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ നമ്മൾ ഷോപ്പ് ഇവിടുന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ എന്താ അവസാനം പുതിയ ഷോപ്പിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഷോപ്പിൻ്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. നമ്മുടെ ഷോപ്പ് ഇപ്പോൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Aluva Munnar Road, അതായത് Aluva പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. Chunangamvely എന്ന് പറയുന്ന സ്ഥലത്ത് രാജഗിരി ഹോസ്പിറ്റലിന് അടുത്തായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് പേരൊക്കെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ ഏരിയയിലുള്ള നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്തപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പൊതുവെ തുടരെ തുടരെ നമ്മുടെ ഓരോ പ്രോഡക്ട്സിൻ്റെ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യും. കുറച്ച് കസ്റ്റമേഴ്സൊക്കെ നമ്മളെ വിളിച്ച് ചോദിച്ചു വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഷോപ്പിങ്ങിനെ പയ്യെ പയ്യെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവന്നു കൊണ്ടിരിക്കുകയാണ്. പുതിയ സ്ഥലം, പുതിയ സ്റ്റാഫുകൾ, അങ്ങനെ എല്ലാം പുതിയ പുതിയ രീതികളാണ്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ടൊന്നും നമ്മൾ പൊരുത്തപ്പെട്ട് വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കാരണം പുതിയ സ്ഥലവും കാര്യങ്ങളും പുതിയ സ്റ്റാഫുകളും ആയതുകൊണ്ട് കുറച്ച് ഡിലേ ഒക്കെ വരുന്നുണ്ട്. എന്നാൽ തന്നെ നമ്മൾ മാനേജ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വന്നാൽ ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ടിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.